മോളെ ഒന്ന് വീട് വരെ ഒന്ന് വരുമോ? അമ്മക്കിന്ന് ഹോസ്പിറ്റലിൽ പോണ ദിവസമാണ് മോളെ. ഓ, ഇവിടെ ആർക്കും അതിനെ കുറിച്ചൊരു ചിന്തയൊന്നുമില്ല. ആ മോള് വാ, ഞാൻ റെഡി ആയിട്ട് നിക്കാം. ആ ശരിയെങ്കി.
എന്റെ അമ്മേ, അമ്മക്ക് ആശുപത്രി പോണ എന്നോട് പറഞ്ഞാ പോരെ, ഞാൻ കൊണ്ടുപോകില്ലേ?
ഉം നിനക്കൊക്കെ എന്നെ കുറിച്ച് വല്ല വിചാരം ഉണ്ടാ? ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നെ കൊണ്ടുപോകില്ലായിരുന്നാ? അതുകൊണ്ട് ഞാൻ എന്റെ മോളെ വിളിച്ചു പറഞ്ഞത്.
എന്റെ അമ്മേ, അമ്മക്ക് ഇന്നാണ് ഹോസ്പിറ്റലിൽ പോണേന്ന കാര്യം ഞാൻ മറന്നുപോയി.
ആ നീയൊക്കെ മറക്കും. നിനക്ക് എന്റെ കാര്യത്തിൽ നല്ല ഉത്തരവാദിത്വം ഉണ്ടാ? എന്റെ മോക്കും മരുമോനും എന്റെ കാര്യത്തിൽ നല്ല ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് ഞാൻ വിളിച്ചു പറഞ്ഞത്.
അമ്മയുടെ പറച്ചിൽ കേട്ടാ തോന്നും അവരിങ്ങോട്ട് വിളിച്ചാണെന്ന്. അമ്മ അങ്ങോട്ടല്ലേ വിളിച്ചു ചോദിച്ചത് ആശുപത്രി പോണ കാര്യം.
ആ ഇനിയിപ്പോ ഇങ്ങനെ കുറ്റം പറയാല. നീയാണെങ്കി ചെയ്യില്ല, ചെയ്യിക്കണേ നീ കുറ്റം പറയുകയും ചെയ്യും. ഞാൻ എന്തായാലും അവരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. മരുമോൻ എന്തായാലും കാറ് കൊണ്ടുവരും. അതാ അങ്ങോട്ട് വിസ്തരിച്ചിരിക്ക. നിന്റെ ഈ കുടുക്കാച്ചി വണ്ടിയിൽ ഇരുന്ന് എന്റെ നടുവും പോവും. അതിനും ഭേദേ ആ വണ്ടിയിൽ ഇരിക്കണതാ.
അമ്മ അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്യും, ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ഓ, ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. അല്ലെങ്കിൽ എന്റെ മോളെ മരുമോനെ അവർക്ക് ഇഷ്ടമല്ലല്ലോ.
അമ്മേ, ഞങ്ങള് പോട്ടെ.
പോണേണാ? നാളെ പോയാ പോരെ? ഇന്നലെ എന്ത് പോണതിനാ?
അതമ്മേ, പിള്ളേരൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ.
ആ
ഇതിപ്പോ അമ്മനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി വന്നല്ലേ. പിള്ളേരെയൊക്കെ കൊണ്ട് വേറൊരു ദിവസം വരാം.
ആ എനിക്ക് വേറെ ദിവസം വാ. ഉം എന്താണ് നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ടല്ല, എന്തേ?
അതമ്മേ, ഇന്നലെ ചേട്ടന്റെ ഓഫീസിലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞപ്പോഴേ അവിടെ ചേട്ടൻ കുടിച്ചെന്നേ. അമ്മ ഒന്ന് പറയോ അമ്മേ, ഇന്നലെ കുടിച്ചിട്ടാണ് ചേട്ടൻ രാത്രി വീട്ടിൽ വന്നത്. അമ്മ ഒന്ന് സംസാരിക്കോ?
ആ ഇതാണാ കാര്യം, അതമ്മ സംസാരിച്ചോളാ.
ആ, എനിക്ക് അവിടത്തെ അമ്മനോട് പറയാൻ പറ്റൂല. അവിടത്തെ അമ്മേ എന്നെ ചീത്ത പറയും.
ഏ അവരുടെ മോൻ കുടിക്കണമെന്ന് പറഞ്ഞ് നിന്നെ ചീത്ത പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇതൊന്നും അമ്മ ഒന്ന് പറഞ്ഞു കൊടുക്ക്, ഇനി മേലാല് കുടിക്കരുതെന്ന്.
ഇത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. നീ വന്നേ. അല്ലെങ്കിൽ വേണ്ട, നീ ഇവിടെ നിൽക്ക്, ഞാൻ അവനോട് സംസാരിച്ചോളാം. അവനെവിടെ?
ദേ മുമ്പത്തുണ്ട്.
ആ മോനെ, നമുക്കൊരു കാര്യം പറയാനുണ്ട്.
ആ, എന്താണമ്മേ?
മോനെ കണ്ടേക്കണത് എന്റെ മരുമോനായിട്ടല്ല, എന്റെ സ്വന്തം മോനായിട്ടാണ് കണ്ടേക്കണത്.
അതെനിക്കറിയാലോ അമ്മ, എന്താണ് കാര്യം പറ.
നമുക്കൊരു കാര്യം പറയാനുണ്ട്, മോൻ അനുസരിക്കില്ലേ?
എന്താണമ്മേ, അമ്മ കാര്യം പറ. അമ്മ പറയണ എന്തേലും ഞാൻ ഇതുവരെ അനുസരിക്കാതെ ഇട്ടിട്ടുണ്ടാ?
മോൻ എന്തിനാണ് ഇങ്ങനെ കുടിക്കണത്? മോള് പറഞ്ഞല്ല ഇന്നലെ മോൻ കുടിച്ചിട്ടാണ് വന്നതെന്ന്.
അമ്മേ, ഞാൻ അങ്ങനെ കുടിച്ചൊന്നുമില്ല. അത് കമ്പനിയുടെ ഒരു മീറ്റിംഗ് ആയിരുന്നു. അപ്പൊ പേരിന് അവരുടെ ഒപ്പം ഒരു ചെറിയത് കഴിച്ചെന്നുള്ളൂ, അല്ലാണ്ട് ഓവറായിട്ട് ഞാനൊന്നും കഴിച്ചിട്ടൊന്നുമില്ല.
ചെറുതായിട്ടും വേണ്ട വലുതായിട്ടും വേണ്ട, മോൻ ഇനി കുടിക്കണ്ട.
മോനിങ്ങനെ കുടിച്ചിട്ട് വന്നാ ആർക്കാണ് പേരുദോഷം വന്നത്? എന്റെ മോക്കല്ലേ. അതുകൊണ്ട് മോനിനി കുടിക്കണ്ട മോനെ.
ആമേ, ഇനി ഞാൻ കഴിക്കണില്ല, പോരെ?
ആ അത് മതി മോനെ, അമ്മക്കത് കേട്ടാ മതി. ഞാൻ അവളെ വിളിക്കട്ടെ ട്ടാ.
ആ
മോളെ, മോളെ, ദേ മോനോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടാ. എങ്കിൽ വൈകിക്കണ്ട, ചെല്ലി. പോവാ.
എന്നാ ശരി ഇറങ്ങട്ടോ.
ആ ശരി, ആ സൂക്ഷിച്ചു പോണോട്ടാ.
എന്നാ ശരി അമ്മ, പോട്ടെ. ആ
ആ അവനെന്തേ ഇത്ര നേരിട്ട് എഴുന്നേറ്റില്ലേ?
ഇല്ല അമ്മേ, ചേട്ടനെ എണീറ്റിട്ടില്ല.
ഉം എങ്ങനെ എഴുന്നേക്കാനാണ്? ഇന്നലെ അവൻ കുടിച്ചിട്ടാണല്ലേ വന്നത്.
ആ കഴിച്ചിട്ടുണ്ടായി. ചേട്ടന്റെ കൂട്ടുകാരന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ ആണ്, അപ്പൊ പാർട്ടി ഉണ്ടായി, അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായി.
ഷോ, എന്റെ മോൻ നശിഞ്ഞു പോയല്ല. കല്യാണത്തിന് മുന്നേ ഒരു തുള്ളി മദ്യം പോലും എന്റെ മോൻ തൊടൂലായിരുന്നു. ഈ നിന്നെ കെട്ടി അന്ന് തുടങ്ങിയതാണ്. കുറച്ച് മനസ്സമാധാനം കൊടുക്കടി അവന്.
എന്റെ അമ്മ ഞാൻ എന്ത് ചെയ്തിട്ടാണ്?
നീ എന്ത് ചെയ്തെന്നാ? ഭർത്താക്കന്മാര് കുടിക്കണെങ്കിലേ അതിന്റെ കാരണേ ഭാര്യമാര് തന്നെയാണ്. നിന്നെ കൊള്ളൂലഞ്ഞിട്ടാണ് അവനിങ്ങനെ നശിഞ്ഞു പോയത്. കല്യാണത്തിന് ഒന്നും എന്റെ മോനിങ്ങനെ കുടിക്കൂലായിരുന്നു. ഈ മൂദേവി എന്നോ ഒന്ന് കേറിയോ ആ കൊച്ചിന്റെ തലവിധിയെ. ഓ, എന്ത് നല്ല മോനായിരുന്നു ദൈവമേ. ഓ
എടി, ഇതാകെ പത്ത് മുന്നൂറ് രൂപയുടെ സാരിയും നൂറ്റമ്പത് രൂപയുടെ നൈറ്റിയാണ്. നിന്റെ അമ്മക്ക് വല്ല സംശയം തോന്നോ?
ഒന്ന് പോയേട്ടാ, അമ്മക്ക് സംശയമൊന്നും തോന്നിയൊന്നുമില്ല. ഞാനേ എന്റെ സാരിയുടെ സ്റ്റിക്കർ എടുത്താണ് ഇതിൽ ഒട്ടിച്ചത്. ഇതിലെ ഞാൻ കളഞ്ഞ്. അപ്പൊ രണ്ടായിരം രൂപ നമ്മ വിചാരിച്ചോളൂ. അമ്മനെ പെട്ടെന്ന് പറ്റിക്കാന്നേ ഈ മുന്നൂറ് രൂപ സാധനം കൊടുത്തിട്ടാണോ എനിക്ക് അമ്മയുടെ കഴുത്തിൽ ആ രണ്ടര പവന് മാല മേടിച്ചിട്ട് പോകാനായിട്ട്.
ആ അതെന്തായാലും നന്നായി.
ചേട്ടനെ എന്റെ ഒപ്പം നിന്ന് വന്നാ മതി.
അക്കാര്യം ഞാനെത്തി.
ആ
അമ്മ കത്താന്ന് ഗോളിമ്പലടിക്ക്.
ആരാണ്? ആ മക്കളാണാ? മക്കളെ കേറി വാ, അമ്മ ഇവിടെ ഉണ്ടിട്ടാ, വാ. ആ ഇതെന്താണ് ഒരു വാക്ക് പറയണ്ട രണ്ടുപേരും?
ഞങ്ങൾ ഓണക്കോടി മേടിക്കാൻ പോയതാണ്. അപ്പൊ ചേട്ടന് ഓരോരോ നിർബന്ധം, അമ്മക്ക് ഓണക്കോടി മേടിക്കണമെന്ന്. അപ്പൊ ദേ മേടിച്ച്, അപ്പൊ കയ്യോടെ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. അതാണ് വേഗം വന്നത്. ദേ നോക്കിയേ,
ആ ബാക്കി ഇരിക്കും മക്കളെ.
എനിക്ക് നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ടാ നോക്കിയേ.
ആഹാ, നല്ല ഭംഗിയുള്ള നൈറ്റിയാണല്ല. അമ്മക്ക് ഈ കളറില്ലായിരുന്നു. നല്ല രസമുണ്ട് കാണാൻ.
ചേട്ടനാണ് പറഞ്ഞത് ഈ കളർ അമ്മക്ക് നല്ലോണം ചേരുമെന്ന്. ചേട്ടന്റെ നിർബന്ധത്തിനാണ് ഇതെടുത്തത്. അമ്മക്ക് ഇഷ്ടമായല്ലേ?
ഇഷ്ടമായാന്നാ? എന്ത് ചോദ്യമാണത്? എനിക്കിഷ്ടപ്പെട്ട കളർ തന്നെയാണ് എന്റെ മരുമോൻ എടുത്തേക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഡ്രസ്സ് എടുക്കണമെങ്കിലേ എന്റെ മരുമോൻ തന്നെ വേണം. അവനറിയാ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന്, അല്ലേടാ?
അതമ്മ പറഞ്ഞ ശരിയാണ്. ആ പിന്നെ അമ്മേ, അതില് സാരി ഉണ്ട് നമുക്ക്. അമ്മ അത് കൂടി നോക്കി ഇഷ്ടപ്പെട്ടാന്ന്.
സാരി മേടിച്ചാ? എന്തിനാണ് രണ്ടെണ്ണം മേടിച്ചത്? എനിക്ക് ഏതെങ്കിലും ഒരെണ്ണം പോരായിരുന്നാ? വെറുതെ കാശ് കളയാനായിട്ട്. ഈ പിള്ളേരുടെ ഒരു കാര്യം.
അതിനെന്താണ്, അമ്മക്ക് വേണ്ടി എന്തെങ്കിലും മേടിക്കുമ്പോഴേ അതിന്റെ കാശിന്റെ കാര്യങ്ങളൊന്നും നോക്കരുതെന്നാണ് ചേട്ടൻ പറഞ്ഞേക്കണത്.
ഇതുപോലത്തെ ഒരു മരുമോനെ കിട്ടിയതാണ് എന്റെ ഭാഗ്യം.
പത്ത് രണ്ടായിരം രൂപയുടെ സാരിയാണമ്മേ, അമ്മക്ക് ഇഷ്ടപ്പെട്ട ഈ കളർ എന്തായാലും നമുക്ക് ചേരും.
ഉം, അമ്മക്ക് ഒരുപാട് ഇഷ്ടായി. ആ, ഇവിടെ ഉണ്ട് ഒരു മോൻ. ഇത്രയും കൊല്ലായിട്ട് എനിക്കൊരു തുണിയുടെ കഷ്ണം പോലും അവൻ മേടിച്ചു തന്നിട്ടില്ല. അവൻ കൊണ്ടേ അവക്ക് പൈസ കൊടുക്കും. അവളാണെങ്കിൽ അവളുടെ വീട്ടിലേക്ക് നല്ല വില കൂടിയ ഡ്രസ്സാണ് മേടിച്ചു കൊടുക്കണത്. എനിക്ക് കൂടി ഒന്ന് അഞ്ഞൂറായിരം രൂപ ഡ്രസ്സ്, അതെനിക്ക് ചേരുമെന്ന് പോലും ഏഹ് അവള് നോക്കൂല. ആ, എന്ത് പറയാനാ, എന്റെ വിധി.
അതൊക്കെ പോട്ടെ അമ്മേ, അമ്മക്കിപ്പൊ ഞങ്ങളില്ലേ. അല്ല അമ്മേ, അമ്മയുടെ ഈ മാലൊന്നും എനിക്ക് തരോ? എന്റെ സ്വർണ്ണമല്ല ചേട്ടന്റെ ബിസിനസ്സിന് വേണ്ടി പണയം വെച്ചേണല്ലേ. കല്യാണമുണ്ട്, കല്യാണത്തിന് മുമ്പ് ഇടാനാണ്. സ്വന്തക്കാരുടെ കല്യാണമല്ലേ, അപ്പൊ ഈ ചെറിയ മാലിട്ടോട് പോണത് നാണക്കേടല്ലേ അമ്മേ?
അതിനിപ്പോ എന്താണ്, മോളിത് കൊണ്ടോക്കോ. മോളുടെ ആവശ്യം കഴിഞ്ഞിട്ട് എപ്പോ വേണമെങ്കിലും കൊണ്ടു തന്നാ മതി.
ആ ദേമേ, ഞാനിട്ടിട്ട് നല്ല ഭംഗിയില്ലേ?
ഉം, മോക്ക് നന്നായിട്ട് ചേർന്നുണ്ട്.
ഞാൻ രണ്ടു ദിവസം കഴിയുമ്പോ കൊണ്ടുവരാട്ടാ.
ആ, അത് മതി മോളെ.
എന്നാ ഞാൻ പോട്ടെ, അമ്മക്ക് ഡ്രസ്സ് തരാൻ വേണ്ടി വന്നതാണ്.
ആ ശരി.
ശരി എന്നാ.
വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചില്ലല്ലോ.
അത് കുഴപ്പമില്ല അമ്മേ, ഇനി വരുമ്പോ കുടിക്കാലാ.
ഞങ്ങൾ വന്നവർക്ക് ജ്യൂസ് പറഞ്ഞ് കുടിച്ചിട്ടാണ് വന്നത്.
ആ,
എന്നാ ശരി അമ്മേ.
ശരിയായിട്ട് ഇറങ്ങുന്നു.
ഇനി വരുമ്പോ പിള്ളേരെ കൊണ്ട് വാട്ടാ.
ആ ശരി ശരി. എടി നിന്നെ സമ്മതിച്ചിട്ടാ നാനൂറ്റമ്പത് രൂപ നീ ഒരു മാല ഒപ്പിച്ചില്ലേ?
ഇതേ കൊറേ നാളായിട്ട് ഞാൻ നോട്ടിട്ട് വെച്ചേക്കണായിരുന്നു. ഇനി ഞാനത് അമ്മക്ക് കൊടുക്കൂല.
സമ്മതിച്ചെന്തായാലും.
അമ്മ എന്തായാലും ഇങ്ങോട്ട് ചോദിക്കാനും വരൂല.
ആ, അവര് കൊണ്ടുവന്ന വെച്ച ഡ്രസ്സ് ആയിക്കോളേ. ആ, അതായിരിക്കും പറയണത് എല്ലാരെയും വിളിച്ച്.
ഇതൊരു നൂറ്റമ്പത് രൂപ നൈറ്റിയല്ലേ? ഈ സാരിക്ക് ഒരു മുന്നൂറ്റമ്പത് രൂപയൊക്കെ വരും. ആ അവരെന്തേലും കൊണ്ടുവന്നാ അത് അമ്മക്ക് അമർത്. ഞാൻ എന്തേലും മേടിച്ച നൂറ് കുറ്റങ്ങളും. എനിക്കെടുക്കണക്കാളും വില കൂടിയ ഡ്രസ്സാണ് ഞാൻ അമ്മക്ക് എടുക്കണത്. അവരെന്തേലും കൊണ്ടുവന്നാലാ അത് അമ്മക്ക് വലിയ കാര്യം. ആ പറഞ്ഞിട്ട് കാര്യമില്ല, അത് മരുമോനും ഞാൻ മരുമോളും.
ചേച്ചി ചേച്ചി,
എന്താണ് ബിന്ദു?
അതെ, ഇവിടുത്തെ മരുമോളെ ബാങ്കിൽ വെച്ച് തല ഇറങ്ങി വീണ്. അത് അവിടുന്ന് എല്ലാരും കൂടെ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്. മോൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ. മോനാണ് എന്നെ വിളിച്ചു പറഞ്ഞത്.
ആ ഞാൻ മോനെ വിളിച്ച് പറയാ. ഓ, അവള് തലറിങ്ങി വീഴുന്ന വെച്ചാ എനിക്കെന്താണ്? മോനെ വിളിച്ച് പറയാ. അവള് വീഴേ വീഴാതിരിക്ക എന്തെങ്കിലും ചെയ്യട്ടെ. ഓ. ആ മോനെ എന്തായി? ആ ആശുപത്രി കിടത്തിയാ? അതെ. അയ്യോ അമ്മ വന്നില്ല മോനെ, അമ്മക്ക് മരുന്നൊക്കെ ഉള്ളതല്ലേടാ. പിന്നെ ഈ ആശുപത്രിയിലെ മണമൊന്നും അമ്മക്ക് പിടിക്കില്ല. ആ വീട് മാറി പറ്റില്ലടാ മോനെ, അതുകൊണ്ടാണ് ഉറക്ക ക്ഷീണം വന്ന് നിനക്ക് അറിയാല, തലവേദന ആയിരിക്കുള്ളൂ. ആ മോനവിടെ നിക്ക്, എങ്കി ശരി എങ്കി. ആ പിന്നെ അവക്ക് കൂട്ടുകിടക്കാന് വേണമെങ്കിൽ അവൻ നിക്കട്ടെ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അമ്മയുണ്ടല്ലോ, അമ്മേനെ വിളിച്ചൂടെ? എന്നെ തന്നെ വിളിക്കണം എന്തിനാണ്? ഓ ഫോൺ അടിക്കണ്ടല്ല, മോളാണല്ല. ആ മോളെ.
ഹലോ അമ്മേ, ചേട്ടനതേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി.
ഏ അവനെന്ത് പറ്റി?
പനിയാണ്, ആ ഇഞ്ചക്ഷൻ ഉണ്ട്. എനിക്ക് പേടിയാവണമ്മേ.
ഇഞ്ചക്ഷൻ ഉണ്ടെങ്കിലേ അതൊക്കെ എടുത്തിട്ട് വന്നാ മതി. ആ മോൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ടട്ടാ, അമ്മ വരാ. ഏ അമ്മക്ക് എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. മോൾ ടെൻഷൻ ഒന്നും അടിക്കും വേണ്ട, അമ്മേ രണ്ടു മൂന്ന് ദിവസം വന്ന് നിക്ക. ആ
ആ എന്നാ വേഗം വാ അമ്മേ.
ആ എന്നാ വെച്ചോ, അമ്മേ റെഡി ആവട്ടെ, അമ്മ ഇപ്പൊ തന്നെ ഇറങ്ങാട്ടാ. ആ ശരിയെങ്കി. വീണേ വീണേ, ഇതേപോലെ പുറത്ത് കിടക്കണെന്നോ? ഒരു അത്യാവശ്യത്തിന് വിളിച്ചാ കൂലി വെക്കൂല. വീണേ.
എന്താണമ്മേ, എന്താ വിളിച്ചത്?
ഓ നീ ഒന്ന് ഇറങ്ങി വാ, അത്യാവശ്യം ഉണ്ടല്ലേ വിളിക്കണത്.
എന്താണമ്മേ, എന്താണ് കാര്യം?
അതെ മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു, മരുമോനെ പനിയായിട്ട് ആശുപത്രി കിടക്കണേന്ന്. നീ അവൻ ജോലി കഴിഞ്ഞിട്ട് വരുമ്പേ പറയണോട്ടാ ആശുപത്രിയിലോട്ട് വരാനായിട്ട്.
അമ്മ അതൊരു ചെറിയൊരു പനിയല്ലേ, അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണത്?
ഉം നിനക്ക് അങ്ങനെയൊക്കെ പറയാ, ഇപ്പത്തെ പനിയൊന്നേ വിശ്വസിക്കാൻ പറ്റുമൊന്നുമില്ല. രണ്ടു ദിവസത്തെ ഇഞ്ചക്ഷൻ ഉണ്ടെന്നാണ് പറയണത്. പാവം എന്റെ മോള് ടെൻഷൻ അടിച്ചിരിക്കാണ്. ഞാൻ എന്തായാലും അങ്ങോട്ട് പോണേണ് ഹോസ്പിറ്റലിലോട്ട്. ഇനി അവനെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ.
അമ്മ ഹോസ്പിറ്റലിൽ കൂട്ടി നിൽക്കാൻ പോകേണ?
ഓ അതല്ലേ പറഞ്ഞത്, നീ അവനോട് പറഞ്ഞാ മതി, ഞാനേ ഹോസ്പിറ്റലിൽ പോവാൻ പോണേണ്.
അല്ലമ്മേ, അമ്മക്ക് ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റൂലല്ലോ, അവിടുത്തെ മണമൊന്നും പിടിക്കൂലല്ലോ.
അത് മാത്രല്ല, അമ്മക്ക് ഉറക്കം നിന്ന തലവേദന എടുക്കൂലേ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനേ ഹോസ്പിറ്റലിലൊക്കെ നിന്നിട്ടുള്ളതാണ്.
പിന്നെ നിന്നിട്ടുണ്ടാ? എന്നിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ അമ്മ കൂട്ടു നിൽക്കാൻ വരാഞ്ഞത്. എന്താണമ്മേ ഞാൻ ചോദിച്ചതിന് ഉത്തരവില്ലേ പറയാൻ? എനിക്കറിയാം അമ്മക്ക് ഇതിനൊരു ഉത്തരം ഉണ്ടാവൂലാന്ന്. ഇതിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, അമ്മക്കേ അമ്മയുടെ മോളോട് മാത്രമാണ് സ്നേഹം, മോനോട് സ്നേഹമില്ല.
നീ എന്താണ് അങ്ങനെ പറഞ്ഞത്? എനിക്ക് രണ്ടുപേരും തുല്യരാണ്.
അല്ല അമ്മേ, അമ്മക്ക് രണ്ടുപേരും രണ്ടാണ്. അമ്മ മോളെയാണ് സ്നേഹിക്കണത്, അതുകൊണ്ടാണ് മരുമോനെ മോനായിട്ട് കാണുന്നത്. പക്ഷെ മോന്റെ കാര്യത്തിൽ അങ്ങനല്ല, മോന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് മരുമോള് അമ്മക്ക് ശത്രുവാണ്. എന്തിനാണമ്മ ഈ മക്കളോട് ഈ വേർതിരിവ്? എല്ലാരും ഒരുപോലെ കണ്ടൂടെ? അങ്ങനെ എന്ത് സന്തോഷമാണ്. അമ്മ അമ്മയുടെ മരുമോനെ സ്നേഹിക്കണത് ഈ മരുമോളെ ഒന്ന് സ്നേഹിക്കാൻ ശ്രമിക്കേ. ആ ഇതൊന്നും നടക്കൂലെന്ന് എനിക്കറിയാമേ, ഞാൻ എന്റെ ആഗ്രഹം കൊണ്ട് പറഞ്ഞതാണ്. ആ എന്നാ അമ്മ ആശുപത്രിയിൽ ചെല്ലാൻ നോക്ക്, ഞാൻ കാരണം നീ വൈകണ്ട.
ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം വളരെയധികം സത്യമാണ്. ഇന്നൊരു മിക്ക വീടുകളിലും മരുമകൻ എന്ന് പറഞ്ഞാൽ അമ്മായിയമ്മമാർക്ക് വലിയ സ്നേഹമാണ്. പക്ഷേ തൻ്റെ മരുമകളോട് ആ സ്നേഹം അവർ അങ്ങനെ കാണിക്കാറില്ല. ഒരു മിക്ക വീടുകളിലെയും അവസ്ഥ ഇത് തന്നെയാണ് കേട്ടോ. എന്തിനാണ് ഇങ്ങനെയൊരു വേർതിരിവ്? തൻ്റെ മരുമകനെയും മരുമകളെയും ഒരുപോലെ കണ്ട് എല്ലാവരും ഒരേപോലെ സ്നേഹിച്ച് ജീവിച്ചാൽ എന്ത് സന്തോഷമായിരിക്കും ആ വീട്ടിൽ. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുതേ.